ഹായ് ഓൾ, ഒരുപാട് പേര് ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം എന്നോട് ഡെക്കറേഷൻ വീഡിയോ ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം വിചാരിച്ചതാണ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ഇടാമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് ഞാനൊരു nature തീമാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫൈനൽ കോട്ടൊക്കെ ചെയ്തു ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു മലൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതും കേക്കിൽ ഗനാഷ് ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു വാട്ടർ എഫക്റ്റ്, നമ്മൾ ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ്, വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൽ ബ്ലൂ കളർ ആഡ് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു മലൻ്റെ മുകളിൽ നിന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. എന്നിട്ട് ഫ്രീസറിൽ വെച്ച് വീണ്ടും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സെറ്റ് ചെയ്തെടുത്ത കേക്കിൻ്റെ മുകളിലാണ് ബാക്കി ഞാൻ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം വാട്ടർ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഒന്ന് അതിൻ്റെ മേലയിൽ ഞാനത് ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ ഒരു വെള്ളം ഇറങ്ങി വരുന്ന ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു കേക്ക് ഞാൻ ഒരു മത്സരത്തിന്, നമ്മുടെ ഒരു കോമ്പറ്റീഷന്, കേക്കിൻ്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, അതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പോവാൻ ടൈം, അഥവാ രാവിലെയാണ് ഞാൻ ഈ ഒരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇന്നലെ ചെയ്ത് വെച്ചെന്നാണ് കേട്ടോ, തലേ ദിവസം ചെയ്ത് വെച്ചെന്നാണ് കേക്ക്. അപ്പം രാവിലെയാണ് അതിൻ്റെ ഡെക്കറേഷൻ പ്രോസസ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു വാട്ടർ എഫക്റ്റ്, ആ ഒരു ഫ്ലോയിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് നമ്മുടെ സാധാരണ വിപ്പിംഗ് ക്രീം തന്നെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ ഒരു കേക്ക് ചെയ്തത് വിപ്പിംഗ് ക്രീമിൽ തന്നെയാണ് കേട്ടോ ഫൈനൽ കോട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫിനിഷിംഗ് ആക്കി എടുത്തത് മാത്രം. സ്ക്വയർ കേക്ക് ഫിനിഷിംഗ് ആക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണ്, എങ്കിലും ഭയങ്കര ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞിട്ട് കാണാനൊരു പ്രത്യേക ഭംഗിയാണ് സ്ക്വയർ കേക്കിന്. പിന്നെ അതിനൊരു ഗ്രാസ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ മലക്കൊരു ഗ്രീനറി കിട്ടൂലേ, ആ ഒരു ഗ്രീനറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പഞ്ചിൽ നല്ല ഡാർക്കും ലൈറ്റും ആയിട്ട് ഞാനൊരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്പഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്പഞ്ച് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് കേട്ടോ, ഒന്ന് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് ആ മല മുകളിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു എന്താ പറയുക, ഒരു കല്ലിൻ്റെ എഫക്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു സ്റ്റോൺ മിഠായി ഇല്ലേ, നമ്മുടെ കല്ല് മിഠായി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കിട്ടും ഷോപ്പിൽ നിന്ന്. ഞാൻ അത് 2-3 വെച്ച് കൊടുത്തു. പക്ഷെ എനിക്കത് അത്ര ഫിനിഷിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. എന്തോ ഒരു വെച്ച പോലെ തന്നെ ഒരു ഫീല് വന്നേരം ഞാൻ ഫോണ്ടൻ്റ് വർക്കും കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ചൊരു നമ്മുടെ പാറക്കല്ലിൻ്റെ ആ ഒരു സ്റ്റോണിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോണ്ടൻ്റ് വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്കിൽ. പിന്നെ ഈ ഒരു ഗ്രീൻ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ഭയങ്കര ഡാർക്ക്, അത്ര ഡാർക്ക് ഗ്രീനൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പേ ഞാൻ ചേർത്തിട്ടുള്ളൂ. കാരണം ഒരു എഗ്ഗിൻ്റെ സ്പഞ്ച് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറേ കളേഴ്സൊന്നും എനിക്ക് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ ഈ ഒരു കേക്കിൻ്റെ സൈഡിലും കാര്യങ്ങളിലായിട്ട് കുറച്ചും കൂടി ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കേക്ക് ഞാൻ കോമ്പറ്റീഷന് ചെയ്തതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, ഇത്രയും വലിയൊരു കേക്ക് ഈ ചെറിയൊരു കോമ്പറ്റീഷൻ എന്തിനാ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഹസ്ബൻഡിൻ്റെ റെക്കമെൻഡേഷനിൽ ചെയ്തതാണെന്നുള്ളത്. ഹസ്ബൻഡാണ് ഈ ഒരു മോഡൽ ചെയ്തോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബർത്ത്ഡേ തീമായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയത് ഈ ഒരു തീം ഞാനൊരു ബർത്ത്ഡേക്ക് നമ്മൾ ഹോം ബേക്കേഴ്സ് എല്ലാ തീമും ചെയ്യും, അതുകൊണ്ട് ആ ഒരു കോൺഫിഡൻറ്റിൽ ചെയ്തൊരു വർക്കാണ്. പക്ഷേ എനിക്കത് എന്താ പറയുക, ഒരു പണി കിട്ടിയത് ഇങ്ങനെയാണ്, തീം മാറിപ്പോയി. അങ്ങനെ പിന്നെ ഞാൻ ഫോണ്ടിൽ തലേന്ന് ചെയ്ത് വെച്ച വർക്ക്സാണ് കേട്ടോ. ഒരു കുഞ്ഞു വീട്, അതേപോലെ പിന്നെ അതിൻ്റെ വേലികൾ, അതുപോലെ തോണി, ഇതൊക്കെ ഞാൻ ആദ്യം തലേന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വേലി വെക്കാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു കേട്ടോ. ഞാൻ കുറേ ആലോചിച്ച് വെച്ച് ഒരു എന്താ പറയുക, ഒരു മോഡൽ കുറേ ടൈം ട്രൈ ചെയ്തിട്ടാണ് ഞാനിത് ലാസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്തത്. ഭയങ്കര കൺഫ്യൂസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂസ് ആയിരുന്നു. എങ്കിലും ആ ഒരു വെക്കേണ്ട സ്ഥാനത്ത് തന്നെ എനിക്ക് വെക്കാൻ പറ്റി. അതാണ് ഭയങ്കര ലക്ക് എന്ന് പറയുന്നത്. കാരണം അത് ഞാൻ ഇപ്പറ വെച്ചിട്ടുണ്ടെങ്കിൽ ബോറായേനെ. പിന്നെ തോണി വെക്കാനും കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു, താഴെ വെച്ചാൽ മതിയോ. പിന്നെ ഞാൻ വിചാരിച്ചു മേലെ തന്നെ വെക്കാം, കുറച്ച് വലിയ തോണി ആയിപ്പോയി, കുറച്ചും കൂടി ചെറുതാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളി ആയേനേന്ന് തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും അൽഹംദുലില്ലാ ഈ ഒരു ഫിനിഷിങ് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ കിണർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു സൈഡിൽ വീടിൻ്റെ ഒരു ഭാഗത്ത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫോണ്ടൻ്റാണ്, ഫുൾ ഫോണ്ടൻ്റെ വർക്കാണ് കേട്ടോ ഇതിലുണ്ടായിരുന്നത്. ഇതിൽ എല്ലാം എഡിബിൾ തന്നെയാണ്. അതിൽ എഡിബിൾ അല്ലാത്തത് വന്നതെന്ന് വെച്ചാൽ ഞാൻ ഒരു തെങ്ങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, അതേപോലെ ട്രീൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കൊടുത്ത ലീവ്സ്, കാരണം നമ്മൾ ഫോണ്ടൻ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അത് വെയിറ്റ് കൊണ്ട് താഴെ അടർന്നു പോകും. അപ്പോൾ ആ ഒരു പേടി കാരണം ആർട്ടിഫിഷ്യൽ ലീവ്സാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ തെങ്ങിൻ്റെ ചുറ്റും ബാക്കിലായിട്ട് ഒരു പിന്നെ വേലി കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ സ്റ്റോൺ വർക്കും അതേപോലെ ഗ്രാസ് വർക്കൊക്കെ ചെയ്ത് കൊടുത്തു. കാരണം ഈ ഒരു കേക്കിനൊരു 3D effect കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ തെങ്ങിന് ചുറ്റുമായിട്ട് വീണ്ടും കുറച്ച് ഗ്രാസൊക്കെ കൊടുത്തു. ഒരു മൈൻഡിൽ വന്നൊരു ഡിസൈൻ ഇത് ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ അമ്മായിമാരൊക്കെ അവിടെ വന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. കാരണം അത്രയും ക്യൂട്ടായിരുന്നു ഇത് കാണാൻ. ശരിക്കും ഒരു വരച്ച ഫീലാണ്. ഞാനിത് ചെയ്ത ഫീലിനേക്കാളും ഒരു വരച്ച ഫീലാണ്, പെയിൻറ്റിങ് ചെയ്ത ഒരു ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ നല്ല കൗതുകത്തോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുളിച്ച് മാറ്റി പോവാൻ ഒരുങ്ങുന്ന ആ ഒരു ഒരുങ്ങിയതിന് ശേഷമാണ് കേട്ടോ ബാക്കി വർക്കൊക്കെ ഞാൻ ചെയ്തത്. കാരണം ഈ ഫോണ്ടൻ്റ് വർക്ക് നമുക്ക് മുന്നേ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മെൽറ്റാവും. കാരണം ക്ലൈമറ്റ് ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് മഴക്കാലമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതുകൊണ്ട് പേടി കാരണം ഞാൻ ലാസ്റ്റാണ് കേട്ടോ ഈ ഒരു വർക്ക് ഞാൻ ചെയ്തത്. അഥവാ ഡെലിവറി ടൈം ഞാൻ അവിടെ കോമ്പറ്റീഷന് പോവാൻ ഒരുങ്ങി നിൽക്കുന്ന ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു 3D effect കിട്ടാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഗ്രാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ സ്റ്റോണൊക്കെ ആക്കിയിട്ട് അതൊക്കെ ഫോണ്ടന്റ് തന്നെയാണ്. പിന്നെ ഇതിൽ ഒരുപാട് ആൾ ചോദിച്ചു എങ്ങനെയാണ് ഇത്ര ഫിനിഷിങ് കിട്ടിയതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടൈം കൊടുത്തിട്ട് ഫിനിഷിങ് എടുത്തതാണ് കേട്ടോ. കാരണം സ്ക്വയർ കേക്ക് ഫിനിഷിങ് കിട്ടാൻ നല്ല പാടാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈം അതിന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ഫിനിഷിങ് കിട്ടിയത്. പിന്നെ ഇതിൽ ഒരു ട്രീയും വെക്കാനുണ്ടായിരുന്നു. ആ ട്രീയും ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്ന ഈ ഒരു ലുക്കാണ്. മാഷാ അല്ലാ, എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഹെവി വർക്ക് ഞാൻ ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ 4 ടയറും 3 ടയറൊക്കെ കേക്ക് ചെയ്തിട്ടുണ്ട്, നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാപ്റ്റിസം വലിയൊരു ഡെസേർട്ട് ടേബിളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും എഫേർട്ട് എടുത്ത് ഇത്രയും ഡെഡിക്കേറ്റ് ആയിട്ട് ഞാനൊരു വർക്ക് ചെയ്തിട്ടുള്ളത് ഈ ഒരു വർക്ക് തന്നെയാണ്. കാരണം കോമ്പറ്റീഷന് പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ അത്രയും ഡെഡിക്കേഷൻ ആയിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ഒരു ചാനൽ ഞാൻ ജസ്റ്റ് തുടങ്ങിയിട്ട് കുറച്ചായെങ്കിലും അങ്ങനെ വീഡിയോസൊന്നും ഇടാറില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് വേണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യട്ടോ.